വെക്കടാ വെടി.
ഇന്ത്യയിൽ ഇന്നോളം കാണാത്തത്ര വലിയ ഇന്റർനെറ്റ് വിപ്ലവത്തിന് തുടക്കം കുറിച്ചാണ് റിലയൻസ് ജിയോ അവതരിപ്പിച്ചത്. ഒറ്റ നോട്ടത്തിൽ Jio 4G ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വാഗ്ദാന ലംഘനങ്ങൾ ആർക്കും തന്നെ മനസ്സിലാകില്ല. റിലയൻസിൽ ആകൃഷ്ടരായി ജിയോ സിം വാങ്ങുന്നതിന് മുമ്പ് അവർ വാഗ്ദാനം ചെയ്യുന്ന പരിധികളില്ലാത്ത സൗജന്യ ഓഫറുകളുടെ പരിധി എവിടെ വരെയെന്ന് അറിഞ്ഞിരിക്കണം. പരിധികളില്ലാത്ത സൗജന്യ ഇന്റർനെറ്റും റോമിംഗ് ഉൾപ്പെടെയുള്ള ഫോൺ കോളുകളും തുടങ്ങി നിരവധി ഓഫറുകളാണ് ജിയോ സിം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജിയോയ്ക്ക് വലിയ പരസ്യങ്ങളൊന്നും നൽകാൻ റിലയൻസ് മെനക്കെട്ടില്ലെങ്കിലും വൻ സ്വീകാര്യതയും സൗജന്യ പരസ്യങ്ങളുമാണ് അവരെ കാത്തിരിക്കുന്നത്. മീഡിയകളും കസ്റ്റമേഴ്സും റിലയൻസിന്റെ വലിയ മനസ്സിനെ വാഴ്ത്തി. കസ്റ്റമേഴ്സിന്റെ കീശ കാലിയാക്കുന്ന മറ്റു ടെലികോം കമ്പനികളുടെ അത്യാർത്തിയെ കരിവാരി തേച്ചു. ജിയോയുടെ താരിഫുകൾ പ്രഖ്യാപിച്ചതോടെ പുകമറയ്ക്കുള്ളിൽ റിലയൻസ് ഒളിപ്പിച്ചു വെച്ച തന്ത്രങ്ങൾ പുറത്തുവരികയാണ്. സെപ്റ്റംബർ അഞ്ച് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ തികച്ചും സൗജന്യമാണെന്നാണ് ജിയോയുടെ വാഗ്ദാനം. എന്നാൽ പരിധികളില്ലാത്ത സൗജന്യ സേവനത്തിന്റെ പരിധി തിരിച്ചറിയുക തന്നെ വേണം. പരിധികളില്ലാത്ത ഫോർ ജി ഇന്റർനെറ്റ് എന്നാണ് ജിയോയുടെ വാഗ്ദാനമെങ്കിലും ഫലത്തിൽ ദിവസം നാല് ജി ബി വരെയാണ് Jio 4G വേഗത്തിൽ ഉപയോഗിക്കാൻ കഴിയുക. നാല് ജി ബി പരിധി കഴിഞ്ഞാൽ ആ ദിവസം പിന്നീട് അങ്ങോട്ട് നൂറ്റി ഇരുപത്തെട്ട് കെ ബി പെർ സെക്കൻഡ് വേഗത മാത്രമേ ലഭിക്കൂ. സാങ്കേതികമായി അൺലിമിറ്റഡ് എന്ന് പറയാമെങ്കിലും വേഗത കുറച്ചുള്ള ടെലികോം ഭീമന്റെ തന്ത്രമായി ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. ഇനി രാത്രി താരിഫുകൾ നോക്കാം. റിലയൻസ് ജിയോയ്ക്ക് രാത്രി എന്നാൽ പുലർച്ചെ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. മറ്റുള്ളവരുടെ രാത്രി ഓഫറുകൾ പന്ത്രണ്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ നിശ്ചയിക്കുമ്പോഴാണ് ജിയോ അവരുടെ ദൈർഘ്യം വെട്ടിച്ചുരുക്കുന്നത്. എസ് എം എസ് ഓഫറുകൾ നോക്കിയാൽ പരിധികളില്ലാത്ത local national S M S എന്നാണ് വാഗ്ദാനമെങ്കിലും ദിവസം നൂറ് എസ് എം എസ് ആണ് ജിയോ ഉദ്ദേശിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ജിയോ ലൈവ് ആയി തുടങ്ങുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഓഫറുകളുടെ ഘടന. സൗജന്യ വാഗ്ദാനത്തിലൂടെ റിലയൻസ് ഉപഭോക്താക്കളെ പ്രലോഭിപ്പിക്കുകയാണ് ചെയ്തതെങ്കിലും ചെറിയൊരു നിരാശ സമ്മാനിക്കുന്നുണ്ടെങ്കിലും പരാതി പറയാൻ മാത്രം പര്യാപ്തമല്ല ജിയോയുടെ ന്യൂനതകൾ. ദിവസം നാല് ജി ബി ഡാറ്റ സൗജന്യമായി ലഭിക്കുന്നത് അത്ര ചെറിയ കാര്യമല്ല. നിലവിൽ മറ്റു ടെലികോം കമ്പനികൾ ഒരു ജി ബി ഡാറ്റയ്ക്ക് ഇരുന്നൂറ് രൂപയിലേറെ ഈടാക്കുമ്പോഴാണ് ജിയോ നാല് ജി ബി വരെ ഫോർ ജി വേഗതയിൽ സൗജന്യമായി ലഭിക്കുന്നത്. Please subscribe my channel for more information.